അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന അഞ്ചു വയസ്സുകാരിയുടെ നില ഗുരുതരമായി തുടരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മലപ്പുറം മുന്നിയൂർ സ്വദേശിയായ കുഞ്ഞിനെ രോഗലക്ഷണങ്ങളോടെ kozhikode medical college ആശുപത്രിയിൽ എത്തിച്ചത്. ബന്ധുക്കളായ മൂന്ന് കുഞ്ഞുങ്ങളും രോഗലക്ഷണങ്ങളോടെ ചികിത്സയിൽ കഴിയുന്നുണ്ടെങ്കിലും രോഗം സ്ഥിരീകരിച്ചിട്ടില്ല. സാധ്യമായ എല്ലാ വിദഗ്ധ ചികിത്സയും ലഭ്യമാക്കുമെന്നും പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു.
രോഗബാധയേറ്റ കുഞ്ഞ് തിരിച്ച് ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യത എൺപത് ശതമാനത്തിലും കുറവാണെന്ന് kozhikode medical college മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെ ഡോക്ടർമാർ പറയുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അസുഖത്തിന് പ്രത്യേകിച്ച് മരുന്നൊന്നും ഇല്ലാത്തതാണ് പ്രധാന വെല്ലുവിളിയാകുന്നത്. ഫലപ്രദമെന്ന് കരുതുന്ന ഒരു കൂട്ടം മരുന്നുകളുടെ സംയുക്തമാണ് ഇപ്പോൾ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ മരുന്ന് ലഭ്യമാണോ എന്നറിയാൻ ശ്രമിക്കുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുള്ള കുഞ്ഞുങ്ങൾക്ക് ലക്ഷണങ്ങൾക്ക് മാത്രമായി മരുന്ന് നൽകുന്നുണ്ട്. ഇവരുടെ സാമ്പിൾ ശേഖരിച്ച് പൂനെയിലേക്ക് അയച്ചിട്ടുണ്ട്. ഫലം വരാൻ ദിവസങ്ങളെടുക്കുമെന്നാണ് അറിയുന്നത്. യാതൊരു കാരണവശാലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലിറങ്ങി കുളിക്കരുതെന്ന മുന്നറിയിപ്പാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ നൽകുന്നത്. ഒരാഴ്ച മുൻപാണ് ബന്ധുക്കളായ നാലു കുട്ടികൾ മലപ്പുറം മൂന്നിയൂർ കളിയാട്ടുമുക്ക് പാറക്കടവ് പുഴയിൽ കുളിച്ചത്. തൊട്ടടുത്ത ദിവസം മുതൽ അഞ്ചു വയസ്സുകാരിക്ക് ശാരീരിക പ്രശ്നങ്ങൾ അനുഭവപ്പെടുകയായിരുന്നു. കഴിഞ്ഞ മെയ് പതിമൂന്നിനാണ് കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. പിന്നീട് ലക്ഷണം കണ്ട മൂന്ന് കുട്ടികളെ കൂടി മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയായിരുന്നു. Reporter, Kozhikode.